ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചധികം നാളായില്ലേ നമ്മൾ വീഡിയോയിലൂടെ കണ്ടിട്ട്. ഒന്നുമില്ല കേട്ടോ, ഭയങ്കര മടിയായിരുന്നു വീഡിയോ ചെയ്യാൻ. നല്ല മഴയും ഒക്കെ അല്ലേ. ചില സമയത്ത് തോന്നും നല്ല വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ മടി കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. ആ മടിയെന്ന് വെച്ചാൽ നമുക്ക് സാധാരണ വരുന്ന ഒരു മടിയല്ല കേട്ടോ. അതായത് നമ്മൾ വീട്ടു ജോലി എടുക്കുക അങ്ങനത്തെ മടിയല്ല കേട്ടോ. എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ള വീഡിയോ ചെയ്യാനും അത് ചില സമയത്തൊക്കെ നമ്മൾ പുറത്തൊക്കെ പോണ സമയത്തൊക്കെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. പക്ഷേ അത് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയുണ്ട് എനിക്ക് പല പ്രാവശ്യങ്ങളിലായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രേക്ക് എടുക്കണം നിങ്ങൾക്ക് കാണാറുണ്ടാവും, ചില ആളുകളൊക്കെ ശ്രദ്ധിക്കാറുണ്ടാവും കേട്ടോ. പക്ഷേ ഇപ്പം വെക്കേഷനൊക്കെ കഴിഞ്ഞു, മക്കളെ സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. വെക്കേഷൻ ടൈം ആയ ആ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു ഒരുപാട് വീഡിയോസ് എടുക്കണം, അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും നടന്നില്ല, മടി തന്നെയാണ് കേട്ടോ കാരണം. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇത് ഒരു യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുക അതെനിക്കൊരു ഒരു ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് നമ്മൾ പിന്നെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് നമ്മളൊരു എൻഗേജ്ഡ് ആകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടുള്ളൊരു മൈൻഡിൽ നമ്മൾ എല്ലാം ചെയ്യുമ്പോഴല്ലേ എല്ലാം ഒരു പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ ചില സമയത്തൊന്നും ആ മടി കാരണം ഫ്രീ ആവില്ല മൈൻഡ്. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ചെയ്യാനൊന്നും അത്ര ഒരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം വെക്കേഷനൊക്കെ കഴിഞ്ഞ് മക്കൾ സ്കൂളിൽ പോകൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ആളും സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കെ ജി വണ്ണിലേക്ക് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ വെക്കേഷൻ സമയത്ത് തന്നെ കാക്കു നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വൈകുന്നേരം നമ്മളൊന്ന് പുറത്ത് പോയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് ചില്ല് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ പോകുന്നത് കക്കാടംപോയിലേക്കാണ് കേട്ടോ. നമ്മൾ മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ കക്കാടംപൊയിൽ. ഒരുപാട് ആളുകൾ ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ഈ ഒരു സമയത്തൊക്കെ നല്ല രസമാണ് കേട്ടോ അവിടെ പോയാൽ. കോടയൊക്കെ മൂടിയിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ. അപ്പം നമ്മൾ നമുക്ക് ഇവിടുന്നൊരു വൺ അവർ ഒക്കെ ഉള്ളൂ ഇവിടുന്ന് ഡ്രൈവ് കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ പ്രാവശ്യവും കക്കാടംപൊയിൽ ഇങ്ങനെ പോയി അവിടെ ഒരു ചെറിയൊരു അങ്ങാടി പോലെ ഉണ്ട്, അവിടുന്ന് ചായയൊക്കെ കുടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോരാറാണ് കേട്ടോ. പക്ഷെ ഇന്ന് നമ്മൾ അവിടെ ഒരു കുരിശുമല എന്ന് പറഞ്ഞിട്ട് ഒരു മലയുണ്ട്. ഒരു മല എന്നല്ല, ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ മലയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ വണ്ടി അങ്ങോട്ട് പോകില്ല. അപ്പോൾ നമ്മളാ വണ്ടി നമ്മൾ പാർക്ക് ചെയ്തിട്ട് ശേഷം അവിടെ ഇതുപോലുള്ള ജീപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ പോവാണ് കേട്ടോ. പക്ഷെ കുറേ പേര് നടന്നു പോകുന്നുണ്ട് കേട്ടോ. അത് വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ നടന്നു പോകണം. പക്ഷെ മക്കളെയൊക്കെ വെച്ചിട്ട് നമ്മൾ നടന്നു പോകുക പറഞ്ഞാൽ അതൊരു നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് നമ്മൾ ജീപ്പിലാട്ടോ പോയത്. ജീപ്പിൽ പോയിട്ട് മലേൻ്റെ മുകൾക്കൊന്നും ജീപ്പ് കയറില്ല കേട്ടോ. മലേൻ്റെ താഴെ വരെ നമ്മളെ ജീപ്പ് കൊണ്ടുവരെ ഇറക്കും. പിന്നെ നമ്മൾ മുകളിലേക്ക് നമ്മൾ നടന്ന് കയറണം കേട്ടോ. ഞാൻ ഒരുപാട് ആളുകൾ, എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഞാൻ ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി പറയുന്ന ഒരുപാട് തവണ ഞാൻ കണ്ടിട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ടല്ല, കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും, എന്താ ഇപ്പം ഇത്ര ഇത്ര തോനപ്പം അവിടെ ഉള്ളത്, എന്താ ഇപ്പം ഇത്ര ഭംഗിയുള്ളൊരു സ്ഥലം എന്നൊക്കെ ഞാൻ അങ്ങനെ ചിന്തിക്കാറുണ്ടോ. അത് നമ്മളെ മലപ്പുറം ജില്ലയിലെന്നൊക്കെ ഞാൻ വിചാരിക്കും കേട്ടോ. കാരണം നമ്മൾ എങ്ങോട്ടെങ്കിലും ട്രിപ്പ് പോകുക എന്ന് പറയുന്നത് നമ്മൾ വേറെ ജില്ലകളൊക്കെ, എറണാകുളം, അതുപോലെ തന്നെ ട്രിവാൻഡ്രം, അങ്ങനെ പിന്നെ മൂന്നാറ്, അങ്ങനെയൊക്കെയല്ല നമ്മൾ ചിന്തിക്കുക. ഭംഗിയുള്ള സ്ഥലങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മൂന്നാറ്, അതുപോലെ തന്നെ വയനാട്, അങ്ങനെയൊക്കെയാണല്ലോ ഞാൻ നാച്ചുറലായിട്ടുള്ള ഭംഗിയാട്ടോ ഉദ്ദേശിച്ചത്. അങ്ങനെ ടൂറ് പോകുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെയല്ലേ വിചാരിക്കുക. പക്ഷേ നമ്മളെ നമ്മളെ നാട്ടിൽ തന്നെ ഇത്രത്തോളം ഭംഗിയുള്ളൊരു സ്ഥലമുണ്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ കാണുന്നത്. ഒരുപാട് ആളുകളാട്ടോ ഇവിടെ കാണാനായിട്ട് വരുന്നത്. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ kakkadampoyil പോയിട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്നൊക്കെ ഞങ്ങൾ വിചാരിക്കും നമ്മൾ പോണ തന്നെയല്ലേ, ഇവിടെ ഇപ്പം എന്താ ഇപ്പം ഇത്ര തോനെ ഉള്ളത് എന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷേ ലാസ്റ്റ് ടൈം പോയ സമയത്താണ് kakkadampoyilൻ്റെ ഒരു ഭംഗി നമുക്ക് ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലൊക്കെ ഉള്ള ആളുകൾ അടുത്താണല്ലോ. കോഴിക്കോടും മലപ്പുറം ഏകദേശം kakkadampoyilൊക്കെ അങ്ങനെ അടുത്താണ്. അപ്പം വരാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കണം കേട്ടോ. നമ്മളെ മക്കളൊക്കെ കൊണ്ടിട്ട് മസ്റ്റായിട്ട് പോകാൻ പറ്റുള്ളൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. റീൽസും കാര്യങ്ങളൊക്കെ എടുക്കണവർക്ക് പിന്നെ പറയേ വേണ്ട കേട്ടോ. മക്കളൊക്കെ അവിടെ പോയിട്ട് റീൽസും അങ്ങനെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മളിങ്ങനെ അവരെയും കൊണ്ട് മാളിലും അങ്ങനെയൊക്കെയല്ലേ പോകാറുള്ളത്. പക്ഷേ ഇങ്ങനെ പോണ സമയത്ത് അവർക്ക് വന്ന സമയത്ത് അവർ വേണ്ട പോണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തിയ സമയത്ത് അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും കക്കാടംപൊയിൽ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടൊന്ന് പോയി നോക്കണ്ടിട്ട് അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിപ്പോൾ മലേൻ്റെ മുകളിലാണ് കേട്ടോ നിൽക്കുന്നത്. ഞാൻ നമ്മളെ നാടിനെ പറ്റി തന്നെ പൊക്കി പറയാമെന്ന് നിങ്ങൾ നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. പക്ഷേ ഞാൻ പറയുന്ന പോലല്ല, അത്ര അടിപൊളിയാണ് കേട്ടോ ഇവിടെ കാണാൻ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനിത് പറയുന്നത്. ഇപ്പം നമ്മളിതാ ഒരു മലയുടെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആ കുറേ ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ടും മല ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ നേരെ ഓപ്പോസിറ്റുള്ള മല കുറച്ചും കൂടി വലുതാണ് കേട്ടോ. പക്ഷെ നമുക്ക് മക്കളെയും കൊണ്ട് അങ്ങോട്ട് കയറാൻ ബുദ്ധിമുട്ടാണെന്ന് താഴ്ന്നവർ പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഇവിടെയും കുറേ അധികം ആളുകളുണ്ട് കേട്ടോ. സ്കൂൾ, കോളേജ്, ആ ഒരു കാലഘട്ടത്തിലുള്ള മക്കളുണ്ടല്ലോ, അങ്ങനെ കുറേ ആളുകളുണ്ട്. ഇപ്പം ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു നാല് മണിക്കാണ് കേട്ടോ ഇതിൻ്റെ മുകളിലേക്ക് കയറുന്നത്. അഞ്ച് മണിക്ക് നമുക്ക് താഴേക്ക് ഇറങ്ങണം. കാരണം നമ്മളെ ജീപ്പ് അഞ്ച് മണിയാകുമ്പം താഴെ വന്ന് നിൽക്കും കേട്ടോ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ കണ്ടോ, ഇവിടെ ഒരുപാട് ആളുകൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ തന്നെ ഇത്ര ഭംഗിയുള്ളൊരു സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
അപ്പം നിങ്ങളിങ്ങനെ വിചാരിക്കും ഇവരെന്താ ഇവരെ നാടിനെ പറ്റി തന്നെ പൊക്കി പൊക്കി പറയുന്നത്. പൊക്കി പറയല്ല, എന്തായാലും നിങ്ങളൊന്ന് പോയി നോക്കൂ. ഞാൻ പറയുന്നതിലും അതിമനോഹരമാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ഫോട്ടോസും റീൽസും ഒക്കെ വീഡിയോസൊക്കെ കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ എനിക്ക് ഭയങ്കര പേടിയുണ്ട്. ഞാൻ kakkadampoyil just ഒന്ന് പോയി വരിക എന്നുള്ള രീതിയിൽ പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ ഹീൽസ് ഹീൽസാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെരുപ്പൊക്കെ ഊരിയിട്ട് കൈ പിടിച്ചിട്ടാണ് കേട്ടോ പിന്നെ കയറിയത്. കയറുന്ന സമയത്തൊക്കെ ഞാൻ കാക്കുനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങോട്ടാണല്ലോ കൊണ്ടുവന്നത്, ഇതിന് കയറാൻ കഴിയണില്ലല്ലോ, താഴെ പോയാൽ പിന്നെ ബാക്കി ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ കയറി അതിൻ്റെ മുകളിലെത്തിയപ്പോഴാണ് നമുക്ക് ആ കയറിയതിൻ്റെ, നമ്മൾ എഫേർട്ട് എടുത്ത് കയറിയതിൻ്റെ ഒരു നമുക്കൊരു ബെനിഫിറ്റ് അതിൻ്റെ മുകളിൽ ചെന്നിട്ടാണ് കിട്ടിയത്. ഇപ്പോൾ ദാ നമ്മളെ സമയമായിട്ടുണ്ടോ. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് താഴേക്ക് ഇറങ്ങാം കേട്ടോ. ഇപ്പം നമ്മൾ ഇറങ്ങുന്ന സമയത്ത് തന്നെ കുറേ അധികം പേർ ഇങ്ങോട്ട് മുകളിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒമ്പത് മണി വരെയൊക്കെ ഇവിടെ ആളുകൾ ഉണ്ടാവുന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. താഴ്ന്ന് അവരിങ്ങനെ പറയുന്നത് ഒമ്പത് മണി വരെയൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു സമയം നല്ലൊരു സമയമുണ്ട്. ചെറുതായിട്ടൊരു മഴയും നല്ല കോടയൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സമയത്ത് വന്നാൽ. അപ്പം ദാ നമ്മളെ സമയം തീർന്നുകൊണ്ട് തന്നെ നമ്മളിതാ താഴേക്ക് ഇറങ്ങാം കേട്ടോ. താഴേക്ക് മുകളിലേക്ക് കയറുന്ന പോലെ അല്ല കേട്ടോ, താഴേക്ക് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമ്മൾ കുറച്ച് ഭംഗിയുള്ള സ്ഥലങ്ങളല്ലേ, അത് കാണാനായിട്ടല്ലേ. അപ്പോൾ പിന്നെ അതാ നമ്മളിപ്പോൾ താഴേക്ക് ഇറങ്ങി ഇനിയിപ്പോൾ ജീപ്പിൽ കയറിയിട്ട് നമ്മൾ താഴെ വന്ന് നമ്മളെ വണ്ടി എടുത്ത് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകണ്ട. നമ്മൾ ഈ പോരുന്ന സമയത്ത് ഇതാ കോടയൊക്കെ മൂടിയിട്ട് ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. അപ്പം നമ്മൾ ആ മലേൻ്റെ താഴെ ഇറങ്ങി വന്നിട്ട് kakkadampoyilൊരു ഒരു അങ്ങാടിയാണ് കേട്ടത്. അവിടെ ഒരു ഇതാ വൈകുന്നേരം ഈവനിങ് സ്നാക്കിൻ്റെ ഒക്കെ ഒരു കട ഉണ്ട്. അവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പം നമ്മളും കയറി അവിടുത്തെ സ്നാക്കും ആ ചായയൊക്കെ കുടിച്ച് അടിപൊളിയായിട്ട് ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും മറക്കരുത് കേട്ടോ. ഒരുപാട് നാളായി വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ അവളെ അവളെ ചാനലൊന്നും കാണണ്ടെന്ന് പറഞ്ഞിട്ട് ആരും ഒഴിവാക്കി പോകല്ലേ. എന്തായാലും കാണണേ. നമുക്ക് മടിയില്ലാത്ത സമയത്തൊക്കെ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് നല്ല നല്ല വീഡിയോസും ആയിട്ടൊക്കെ ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. എല്ലാവരും കട്ടക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഉണ്ടാകണം കേട്ടോ. അപ്പം ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.